A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ക്രൈസ്റ്റ് ചർച്ചിൽ തന്നെയായിരുന്നു ഇന്നലെ താമസം. കുറച്ച് സ്ഥലങ്ങൾ കൂടി സന്ദർശിച്ച് ഉച്ചയോടെ Christ Church വിടാമെന്നാണ് കരുതുന്നത്. ഇവിടെ നിന്ന് അടുത്തത് ടെക്കാപ്പുവിലേക്കാണ് യാത്ര. ടെക്കാപ്പുവിൻ്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ വഴിയോര കാഴ്ചകളും നമ്മളെ കാത്തിരിക്കുകയാണ്. പച്ചക്കറികളും മറ്റു ഫുഡ് ഐറ്റംസും പർച്ചേസ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുകയാണ് രാവിലെ. ഇതാ ഇവിടെ ഒരു മാർക്കറ്റുണ്ട്. ഇവിടെ നിന്നാണ് വാങ്ങാൻ പോകുന്നത്. ഇന്നലെ രാത്രി നമ്മൾ വന്ന് ഭക്ഷണം കഴിച്ച അതേ സ്ഥലം തന്നെയാണ്. ഇതാ ഇവിടെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നല്ല ഭംഗിയായി ഒതുക്കി വച്ചിരിക്കുന്നു. ഓരോന്നിനും നേരെ അതിൻ്റെ വില അടയാളപ്പെടുത്തിയ സ്റ്റിക്കറുകളും കാണാം. ഞങ്ങൾക്കും ഭക്ഷണങ്ങൾക്കായി കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങാനുണ്ട്. അതിനായി വന്നിരിക്കുകയാണ് ഇവിടെ. കിവി ഫ്രൂട്ടാണ് ഇത്. എല്ലാം നല്ലവണ്ണം പാക്ക് ചെയ്ത് വൃത്തിയായി വച്ചിരിക്കുന്നത് കാണാം. സ്ട്രോബെറി, ആപ്പിൾ, നമുക്ക് പേരറിയാവുന്നതും അറിയാത്തതുമായ അനേകം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉണ്ട്. മാളിലെ പാക്കിംഗ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണിവർ. ക്യാമറ കണ്ട് അല്പം ജാള്യതയുണ്ടെങ്കിലും എന്തൊക്കെ കമൻറ്റുകൾ പാസ്സാക്കുന്നുണ്ട്. ബേക്കറി സ്നാക്സ് ഐറ്റംസാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവിധതരം കേക്ക്സും ഇവിടെ കാണാം. ഇനി ക്രൈസ്റ്റ് ചർച്ചിനെ പറ്റി ഇത്തിരി അറിയാം. ദക്ഷിണദ്വീപിലെ ഏറ്റവും വലിയ നഗരവും ന്യൂസിലാൻഡിലെ നഗരപ്രദേശങ്ങളിൽ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ വലിയ നഗരവുമാണ് Christ Church. നാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ് ജനസംഖ്യയുള്ള ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയാണിത്.
കാന്റർബറി സമതലത്തിന് കിഴക്ക് ദക്ഷിണദ്വീപിൻ്റെ കിഴക്കൻ തീരത്തിൻ്റെ മധ്യഭാഗത്തായി കാന്റർബറി മേഖലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇന്നലെ നാം വന്ന ഷോപ്പിംഗ് കോംപ്ലക്സുകളും റെസ്റ്റോറൻറ്റും ഒക്കെ അടങ്ങുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് സമുച്ചയമാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്നലെ നമ്മൾ രാത്രിയായിരുന്നു വന്നിരുന്നത്. രാത്രി കാഴ്ചകളാണ് കണ്ടത്. ആവൺ നദി നഗരത്തിൻ്റെ മധ്യഭാഗത്തു കൂടി ചുറ്റി സഞ്ചരിച്ചൊഴുകുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി ഇരുപത് മീറ്റർ ഉയരത്തിലാണ് Christ Church നഗരം സ്ഥിതി ചെയ്യുന്നത്. ഇംഗ്ലണ്ടിലെ പൂന്തോട്ട നഗരങ്ങളുമായുള്ള സാമ്യം കാരണം ഇതിനെ ഗാർഡൻ സിറ്റി എന്നും വിളിക്കാറുണ്ട്. ഇംഗ്ലീഷ് നഗരമെന്ന പ്രശസ്തിയും മാവോരി നഗരമെന്ന ചരിത്ര പൈതൃകവും ഇതിനുണ്ട്. ക്രൈസ്റ്റ് ചർച്ചിൽ മിതമായ മഴയുള്ള മിതോഷ്ണ സമുദ്ര കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ചരിത്രപ്രസിദ്ധനായ മാവോരി I V വൈതഹിയുടെ അധീനതയിലായിരുന്നു Christ Church പ്രദേശം. അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള ഈ പ്രദേശം പതിനാറാം നൂറ്റാണ്ടിൽ കാറ്റി മാമയുടെ ആക്രമണത്തിന് വിധേയമായി. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ബ്രിട്ടീഷ് കോളനിയൽ സെറ്റിൽമെൻറ്റ് ഇവിടെ ആരംഭിച്ചു. ആദ്യ നാല് കപ്പലുകൾ കാന്റർബറി അസോസിയേഷൻ ചാർട്ടേഡ് ചെയ്യുകയും ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ബ്രിട്ടീഷ് കാന്റർബറി തീർത്ഥാടകരെ ലിറ്റൻടൺ ഹാർബറിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ജൂലൈ മുപ്പതിന് രാജകീയ ചാർട്ടർ പ്രകാരമാണ് ഇതൊരു നഗരമായി മാറിയത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ക്രൈസ്റ്റ് ചർച്ച് നഗരം ഇൻഡസ്ട്രിയൽ നഗരമായി മാറി. ഉച്ചയായതോടെ ഞങ്ങൾ ക്രൈസ്റ്റ് നഗരം വിട്ട് വണാക്കയിലേക്ക് യാത്രയാവുകയാണ്. ഇതാ ഇപ്പോൾ നമ്മൾ ഇന്നലെ സന്ദർശിച്ച ക്രൈസ്റ്റ് ചർച്ചിലെ മോസ്കിന് അടുത്ത് എത്തിയിരിക്കുകയാണ്. നമസ്കാര സമയമാണ്. ഇവിടെ പള്ളി തുറന്നിരിക്കുന്നു, ആളുകളൊക്കെയുണ്ട്. അസ്സലാമു അലൈക്കും. Where is the front side?
Ah, front Yeah, this is here.
ആ
Have a look, come, yes.
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
Yeah, you may come here.
പള്ളിയിലെ കാറ് ഞങ്ങളെ കണ്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. പള്ളിയുടെ അകത്തേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയുണ്ടായി. പള്ളിക്കുള്ളിൽ നിസ്കാരം നിർവഹിച്ച ശേഷം പുറത്തിറങ്ങി. സ്ത്രീകൾക്കും പ്രത്യേക പ്രാർത്ഥനാ സൗകര്യം ഒരുക്കപ്പെട്ടിരിക്കുന്നു. പള്ളിക്കകത്തു നിന്നുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടില്ല. ഇതാ പുറത്തിറങ്ങി വന്നിരിക്കുകയാണ്. നമുക്ക് ഖബറിടത്തേക്ക് പോവാം.
ഈ കബറിടത്തിൽ ഇന്നലെ നമ്മൾ വന്നിരുന്നു. ഇതിനെപ്പറ്റിയുള്ള ചെറിയൊരു വിശദീകരണം കഴിഞ്ഞ എപ്പിസോഡിൽ കൊടുത്തിട്ടുണ്ട്, കേൾക്കാവുന്നതാണ്. അന്നത്തെ ആ വെടിവെപ്പിൽ വീരമൃത്യു പ്രാപിച്ച മയ്യത്തുകളാണ് ഇവിടെ സംസ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അവരുടെ പരലോക മുക്തിക്കും നിത്യശാന്തിക്കും വേണ്ടി ഇവിടെ പ്രാർത്ഥിക്കാം. അന്ന് മരണപ്പെട്ട അൻപത്തൊന്ന് പേരുടെ പാവനസ്മരണയ്ക്ക് വേണ്ടി തീർത്തിട്ടുള്ള ശിലാഫലകമാണ് ഇവിടെ കാണുന്നത്. ആ ദുഃഖസ്മരണകൾ മനസ്സിലേറ്റി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നമ്മളിതാ ക്രൈസ്റ്റ് ചർച്ചിനോട് യാത്ര പറയുകയാണ്. ലേക്ക് ടെക്കാപ്പോയാണ് അടുത്ത ലക്ഷ്യസ്ഥാനം. വഴിയിലുടനീളം പ്രകൃതിരമണീയമായ കാഴ്ചകളാണ് നമ്മെ കാത്തിരിക്കുന്നത്. കാഴ്ചയും കണ്ട് തെക്കൻ ദ്വീപുകളിലെ ക്രൈസ്റ്റ് ചർച്ചിൻ്റെയും ലേക്ക് ടെക്കാപ്പുവിൻ്റെയും കഥകൾ കേട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിരവധി രാജ്യങ്ങൾക്ക് അന്റാർട്ടിക് പിന്തുണ നൽകുന്ന അഞ്ച് അന്റാർട്ടിക് ഗേറ്റ് വേ നഗരങ്ങളിലൊന്നാണ് Christ Church. ടെക്കാപ്പുവിലേക്കുള്ള ദൂരം നോക്കുക, ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്ററാണ്. മൂന്ന് മണിക്കൂർ ഏഴ് മിനിറ്റ് യാത്ര. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് റോൾസ്റ്റൺ, ആഷ്ബർട്ടൺ, ജെറാൾഡിൻ വഴിയാണ് ടെക്കാപ്പുവിൽ എത്തുന്നത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ രണ്ടാമത്തെ വിമാനത്താവളമായ ഹാർഡ്വുഡിലെ ക്രൈസ്റ്റ് ചർച്ച് എയർപോർട്ടാണ് ക്രൈസ്റ്റ് ചർച്ചിൽ സർവീസ് നടത്തുന്നത്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുതൽ നഗരം തുടർച്ചയായി ഭൂകമ്പങ്ങൾ അനുഭവിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ഏറ്റവും വിനാശകരമായത് സംഭവിച്ചു. അതിൽ നൂറ്റി എൺപത്തഞ്ച് പേർ കൊല്ലപ്പെടുകയും നഗരത്തിലുടനീളം ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. വളഞ്ഞു പുളഞ്ഞ് നിമ്നോന്നതങ്ങളായ റോഡുകൾ താഴ്വരകളെയും കുന്നിൻ പ്രദേശങ്ങളെയും കീറിമുറിച്ച് മുന്നോട്ട് ഗമിക്കുകയാണ്. ചുറ്റുപാടുമുള്ള കാഴ്ചകൾ പ്രകൃതി സൗന്ദര്യവും സസ്യജാലങ്ങളും സൃഷ്ടിക്കുന്ന കാഴ്ച എന്തൊരു ആംബിയൻസാണ്.
പ്രകൃതി സൗന്ദര്യത്തിലും ഭൂമിശാസ്ത്ര വിസ്മയത്തിലും വടക്കൻ ദ്വീപിനെ കവച്ചുവെക്കുന്നു തെക്കൻ ദ്വീപിലെ ഈ കാഴ്ചകൾ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മാർച്ച് ഇരുപത്തിയേഴിന് നടന്ന കാന്റർബറി അസോസിയേഷൻ്റെ ആദ്യ മീറ്റിംഗിലാണ് Christ Church എന്ന പേര് സ്വീകരിച്ചത്. ആദ്യകാല കോളനിക്കാരിൽ പലർക്കും ഈ പേര് ഇഷ്ടപ്പെട്ടില്ല. പകരം ലിറ്റർട്ടൺ എന്നായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. ഈ പൂത്തുലഞ്ഞു നിൽക്കുന്ന മഞ്ഞ പൂക്കൾ നോക്കൂ, എന്തൊരു ഭംഗിയാണ് അവയ്ക്ക്. പിന്നിലെ പർവ്വതനിരകളും അതുപോലെ വളരെ മനോഹരം തന്നെ. എന്നാൽ സർവേയർമാർ Christ Church എന്ന പേര് ഉപയോഗിച്ചിരുന്നതിനാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയൊന്നിൽ കോളനിസ്റ്റുകളുടെ കൗൺസിൽ Christ Church എന്ന പേരിനൊപ്പം ഉറച്ചു നിൽക്കാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഇവരിതാ ഇവിടെ ഒരു ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്. ആധുനിക ക്രൈസ്റ്റ് ചർച്ചിൻ്റെ മാവോരി നാമം ഒതൗതാഹി എന്നാണ്. തൗതാഹിയുടെ സ്ഥലം എന്നർത്ഥം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നഗരത്തിൻ്റെ മാവോറി നാമമായി ഇത് സ്വീകരിച്ചു. ആഹാര സമ്പാദനത്തിനും വാസയോഗ്യവുമായിരുന്നു ക്രൈസ്റ്റ് ചർച്ചിലെ സ്ഥലങ്ങളെല്ലാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ക്രൈസ്റ്റ് ചർച്ചിനുള്ളിൽ നിരവധി മാവോറി സെറ്റിൽമെൻറ്റുകൾ ഉണ്ടായിരുന്നു. ആധുനിക റിക്കാർട്ടണിലെ പുരാതികമോട്ടു, പാപ്പനൂയി രണ്ടിടത്തും ഇവ നിലനിന്നിരുന്നത് വനപ്രദേശങ്ങളിലായിരുന്നു. സൗത്ത് ബ്രൈറ്റണിൽ തെക്കേ എറ്റോ കരാറോ എന്ന പേരിൽ ഒരു മാവോരി സെറ്റിൽമെൻ്റ് ഉണ്ടായിരുന്നു. ആവോൺ നദി മൗരി ഭാഷയിൽ ഒത്താക്കാരോ, ഹീത്ത്കോട്ട് നദി മൗരി ഭാഷയിൽ ഒപാവാഹോ, ടെക്സ് നദി എന്നിവയാണ് ക്രൈസ്റ്റ് ചർച്ച് മേഖലയിലെ പ്രധാന നദികൾ. ഫോട്ടോഷൂട്ടും റീൽസുമൊക്കെ കഴിഞ്ഞ് യാത്ര പുനരാരംഭിച്ചിരിക്കുകയാണ്. പഴയകാലത്തെ ഈൽ മത്സ്യബന്ധന കേന്ദ്രങ്ങളായിരുന്നു ഈ നദികൾ. ഭൂകമ്പങ്ങളുടെയും ഭൂമികുലുക്കങ്ങളുടെയും നാടാണ് ന്യൂസിലാൻഡ്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ നാല് ശനിയാഴ്ച ക്രൈസ്റ്റ് ചർച്ചിലും സെൻറ്റർ കാന്റർബറി മേഖലയിലും നാല് മുപ്പത്തഞ്ചിന് ഏഴ് പോയിൻറ്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായി. നഗരത്തിന് പടിഞ്ഞാറ് പത്ത് കിലോമീറ്റർ താഴ്ചയിൽ ഡാർഫീൽഡിന് സമീപമുള്ള ഹൈപ്പോസെന്റർ നഗരത്തിന് വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി.
രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച ആറ് പോയിൻറ്റ് മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തൊന്നിന് നഗരത്തെ ബാധിച്ചു. അതിൻ്റെ ഹൈപ്പോസെന്റർ നഗരത്തോട് ചേർന്ന് ലിറ്റൺ ടൗണിനടുത്ത് അഞ്ച് കിലോമീറ്റർ ആഴത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുൻ ഭൂകമ്പത്തേക്കാൾ തീവ്രത റിക്ടർ സ്കെയിലിൽ കുറവാണെങ്കിലും ഭൂചലനത്തിൻ്റെ തീവ്രതയും ഫലവും കൂടുതൽ കഠിനമായിരുന്നു. നൂറ്റി എൺപത്തഞ്ച് പേരെ കൊന്നൊടുക്കിയ ഈ ഭൂകമ്പം ഏറ്റവും മഹാവിപത്തുണ്ടാക്കിയ ഒന്നായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂൺ പതിമൂന്നിന് ക്രൈസ്റ്റ് ചർച്ചിൽ വീണ്ടും വലിയ ഭൂകമ്പങ്ങളുണ്ടായെങ്കിലും വലിയ നാശനഷ്ടങ്ങളും ജീവഹാനിയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് വീണ്ടും ഭൂകമ്പങ്ങൾ അനുഭവപ്പെട്ടു. ക്രൈസ്റ്റ് ചർച്ച് സിറ്റിയുടെ വിസ്തീർണം അഞ്ഞൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ചതുരശ്ര മൈൽ, അതായത് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് ചതുരശ്ര കിലോമീറ്ററാണ്. ജനസംഖ്യ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്. ഒരു കിലോമീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ജനസാന്ദ്രത. ന്യൂസിലാൻഡ് നഗരങ്ങളിൽ ഓക്ക്ലാൻഡ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരമാണ് ക്രൈസ്റ്റ് ചർച്ച്. തെക്കൻ ദ്വീപിലെ ഏറ്റവും വലിയ നഗരവും ക്രൈസ്റ്റ് ചർച്ച് തന്നെ. സുന്ദരമായ മലകളും കുന്നിൻ ചെരുവുകളും പ്രാന്തപ്രദേശങ്ങളും പുൽമേടുകളും കടന്നുകൊണ്ട് നമ്മൾ ടെക്കാപ്പോയിലേക്ക് സമീപിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പ്രകൃതിയും കാഴ്ചകളും നൽകുന്ന ആംബിയൻസ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ക്യാമറകൾക്ക് ഒപ്പിയെടുക്കാനും കഴിയില്ല. ക്യാമറയുടെ നാല് ഫ്രെയിമുകൾക്കുള്ളിൽ ഉൾക്കൊള്ളുന്നത് എത്തിക്കാനുള്ളൊരു ശ്രമത്തിലാണ്. എങ്കിലും അതിനൊരു പരിമിതിയുണ്ടല്ലോ. ക്രൈസ്റ്റ് ചർച്ചിൽ നിന്ന് ഏകദേശം ഇരുന്നൂറിലധികം കിലോമീറ്ററുകൾ ഇതിനോടകം പിന്നിട്ട് കഴിഞ്ഞു. തണുപ്പ് കാലമാകുന്നതോടെ ഈ കുന്നിൻ ചെരുവുകൾക്കും മലകൾക്കും താഴ്വരകൾക്കും സസ്യലതാദികൾക്കും വ്യത്യസ്ത ഭാവമായിരിക്കും, വ്യത്യസ്ത നിറമായിരിക്കും.
ഈ റോഡങ്ങനെ ഉയർന്നും താഴ്ന്നും വളഞ്ഞും തിരിഞ്ഞും നവനവങ്ങളായ പ്രകൃതി കാഴ്ചകൾ സമ്മാനിച്ചും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വടക്കൻ ദ്വീപുകളിൽ നിന്ന് വ്യത്യസ്തമായി തെക്കൻ ദ്വീപുകൾ കുന്നുകളുടെയും മലകളുടെയും താഴ്വാരങ്ങളുടെയും ഒരു സംഗമഭൂമി തന്നെയാണ്. നമ്മളിതാ അങ്ങനെ ടെക്കാപ്പോയിൽ എത്തിയിരിക്കുകയാണ്. ടെക്കാപ്പോ തടാകത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ന്യൂസിലാൻഡിൻ്റെ തെക്കൻ ദ്വീപിലെ മക്കൻസി തടത്തിൻ്റെ വടക്കൻ അരികിലൂടെ വടക്ക് തെക്ക് ഒഴുകുന്ന ഏകദേശം സമാന്തരമായ മൂന്ന് തടാകങ്ങളിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ തടാകമാണ് ടെക്കാപ്പോ. എൺപത്തിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഇതിനുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ്റി പത്ത്, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ന്യൂസിലാൻഡിൻ്റെ തെക്കൻ ദ്വീപിലെ മക്കൻസി തടത്തിൽ വടക്കൻ അരികിലൂടെ വടക്ക് കിഴക്ക് ഒഴുകുന്ന ഏകദേശം സമാന്തരമായ മൂന്ന് തടാകങ്ങളിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ തടാകമാണ് ടെക്കാപ്പോ. ഇവിടത്തെ ആകാശത്തിനും മലകൾക്കും നദികൾക്കും വെള്ളത്തിനും ചെടികൾക്കും പൂക്കൾക്കും എല്ലാം ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്. ഇവയോരോന്നും പരസ്പരം മറ്റുള്ളവയുടെ ചാരുത മാറ്റുകൂട്ടാൻ മത്സരിക്കുകയാണ് എന്ന് തോന്നും. വടക്ക് തെക്ക് ആൽപ്സ് പർവ്വതനിരകളിൽ സ്രോതസ്സുകളുള്ള ഗോഡ്ലി നദിയും മക്കേല നദിയും ടെക്കാപ്പോ തടാകത്തിൻ്റെ വടക്കേ അറ്റത്ത് വന്നു ചേരുന്നു. തെക്കൻ ആൽപ്സ് പർവ്വതനിരകളിൽ നിന്നുള്ള ഉരുകിയ വെള്ളത്തിന് ഗ്ലേഷ്യൽ സിൽസിൽ നിന്നുള്ള ഇളം ടാർക്കോയിഡ് നിറമുണ്ട്. ഈ നിറമാണ് ടെക്കാപ്പോ തടാകത്തിൻ്റെ സ്വതസിദ്ധമായ വർണ്ണം. ടെക്കാപ്പോ തടാകത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി ടോബി പർവ്വതത്തോട് ചേർന്ന് ടു തമ്പ് റേഞ്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാൻറ്റർബറി ഏരിയയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിക്കിപീഡിയയിൽ ഇതിൻ്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്ററാണ്.
ഈ പ്രദേശത്തുള്ള മറ്റൊരു കൊടുമുടിയാണ് ബ്രൗൺ എൽവേർട്ട് കൊടുമുടി. ഉയരം രണ്ടായിരത്തി എൺപത്തി ആറ് മീറ്റർ. Taupo തടാകത്തിന് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതനിരകൾ ഡോബ്സൺ കൊടുമുടി രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ, മൗണ്ട് മൗഡ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മീറ്റർ, മൗണ്ട് ജോൺ ആയിരത്തി മുപ്പത്തിയൊന്ന് മീറ്റർ എന്നിവ ഉൾപ്പെടുന്നു. തടാകത്തിലേക്ക് നോക്കുക. ഒരു സീഗൾ അരയന്നത്തിൻ്റെ അടുത്തേക്ക് കൂട്ടുകൂടാൻ ചെല്ലുന്നത് കാണുന്നുണ്ടോ? അരയന്നമുണ്ടോ കൂട്ടുന്നു? അവസാനം പ്രതിഷേധിച്ചെന്ന വണ്ണം സീഗൾ പറന്നു പോകുന്നതും കാണാം. ഇതിൻ്റെ പിന്നണിയിൽ കാണുന്ന ഈ പുഷ്പങ്ങളാണ് ലൂപ്പിൻ പുഷ്പങ്ങൾ. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ നമുക്കിത് കാണാം. തടാകത്തിൻ്റെ കുറച്ചുകൂടി വടക്കുഭാഗത്തായി അലക്സാണ്ട്രീന തടാകവും അതിൻ്റെ ഉച്ചിയിലായി മൗണ്ട് പീക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മീറ്ററിൽ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു.
തടാകത്തിന്റെ തെക്കൻ തീരത്താണ് പരിസ്ഥിതി കാന്റർബറി.
പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ടെക്കാപ്പോ തടാകം. യുടെ കീഴിലുള്ള ലേക്ക് ടെക്കാപ്പോ റീജിയണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ടെക്കാപ്പോയുടെ തെക്കേ അറ്റത്തുകൂടി സ്റ്റേറ്റ് ഹൈവേ എയ്റ്റ് കടന്നു പോകുന്നു. ഇവിടെ വരുന്ന വിനോദയാത്രക്കാർക്കും സഞ്ചാരികൾക്കും കണ്ണിനും കാതിനും മനസ്സിനും കുളിരേറുന്ന കാഴ്ചകളുമായാണ് ടെക്കാപ്പോ തടാകം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ടെക്കാപ്പോ തടാകത്തിൻ്റെ കൂടുതൽ കാഴ്ചകളും വിസ്മയങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ഇപ്പോൾ നിർത്തുന്നു.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.